J B എഡ്യൂഫ്ലൈയുടെ ആഭിമുഖ്യത്തിൽ Kerala ത്തിലെ ഏറ്റവും വലിയ എം ബി ബി എസ് expo വെള്ളിയാഴ്ച തൃശൂരിൽ സംഘടിപ്പിക്കും.
ജെ ബി എഡിഫ്ലൈയുടെ നേതൃത്വത്തിൽ എം ബി ബി എസ് പഠനത്തിന് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി Kerala ത്തിലെ ഏറ്റവും വലിയ എം ബി ബി എസ് expo രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രദർശനമാണ് ജൂലൈ പതിനെട്ടിന് തൃശൂരിലെ പേൾ റീജൻസിയിൽ വെച്ച് സംഘടിപ്പിക്കുന്നത്. രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് നാല് മണി വരെ നീണ്ടു നിൽക്കുന്ന എക്സ്പോയിലൂടെ ഇന്ത്യയിലും വിദേശത്തുമുള്ള എം ബി ബി എസ് പഠന സാധ്യതകളെക്കുറിച്ച് വിശദമായ വിവരങ്ങൾ ലഭ്യമാകും. ഇന്ത്യൻ വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും ഇന്ത്യക്ക് പുറത്തുമുള്ള മെഡിക്കൽ കോളേജുകളിൽ കുറഞ്ഞ നീറ്റ് സ്കോറിൽ എങ്ങനെ പ്രവേശനം നേടാമെന്ന് വിശദീകരിക്കുന്ന സെമിനാറുകൾ നടക്കും. യൂണിവേഴ്സിറ്റി ഡെലിഗേറ്റുകളായ മറിയം ജലറ്റ്സ്, നിനോ കുർഷുബാത്സ് എന്നിവർ പങ്കെടുക്കുന്ന എക്സ്പോയിൽ അന്താരാഷ്ട്ര കരിയർ കോച്ചും ജെ ബി എഡിഫ്ലൈയുടെ ഡയറക്ടറുമായ ഡോക്ടർ ജോസഫ് തരകൻ മുഖ്യപ്രഭാഷണം നടത്തും. വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും എം ബി ബി എസ് പ്രവേശനവുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതിന് മികച്ച അവസരമായിരിക്കും ഈ എക്സ്പോ. കൂടുതൽ വിവരങ്ങൾക്ക് nine zero four eight zero eight one seven double zero, six two three eight six eight nine five double two.